നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തുറവൂർ പാട്ടുകുളങ്ങരയിൽ ഇന്നുണ്ടായ ബൈക്ക് അപകടത്തിൽ യുവ കോൺട്രാക്ടർ മരണപ്പെട്ടു. തുറവൂർ പാട്ടുകുളങ്ങരയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ KSEB യുവ കോൺട്രാക്ടർ കേവലം 39 വയസ്സ് മാത്രം പ്രായമുള്ള എ രാധാകൃഷ്ണനാണ് മരണപ്പെട്ടത്. ഒരു കുടുംബം കൂടി അനാഥമായി. ഇന്നുച്ചയ്ക്ക് 4 മണിയോടെയായിരുന്നു സംഭവം. എഴുപുന്ന കരിയമംഗലത്ത് അയ്യപ്പൻ നായരുടെ പുത്രനായ 39 വയസ്സുള്ള രാധാകൃഷ്ണനാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. KL 32 N 2454 എന്ന ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. ഹെൽമറ്റ് ആകെ തകർന്നു പോയിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ടോറസ് ചരക്ക് ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്നറിയുന്നു. അരൂർ തുറവൂർ ഭാഗങ്ങളിൽ KSEBയുടെ കരാർ ജോലി നോക്കി വരികയായിരുന്നു മരണപ്പെട്ട എ രാധാകൃഷ്ണൻ. വിശദവിവരങ്ങൾ അറിഞ്ഞു വരുന്നു. AROOR VISION NEWS ചാനലിന്റെ ആദരാഞ്ജലികൾ.